രാത്രി ഒരു ടൂ വീലർ കിട്ടിയപ്പോഴത്തേക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്, ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാനായിട്ട്. അപ്പം നമ്മളെ കൂട്ടാതെ മുമ്പേ രണ്ടുപേര് പോയതുകൊണ്ട് നമ്മളതിൻ്റെ പിറകെ കുറച്ച് നേരമൊക്കെ ഒന്ന് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ വീട്ടിൽ വന്ന് നേരം വെളുക്കുകയാണേ.
Hello, good morning, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? അപ്പോൾ ദാ ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്ന വീട്ടിൻ്റെ ബാക്ക് ഭാഗത്താണ്. ബാക്ക് ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരാൾ നിന്ന് നന്നായിട്ട് ഇത് തേങ്ങയൊക്കെ ചിരണ്ടുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ഹോം സ്റ്റേ ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദാ ഞാൻ നിങ്ങൾക്ക് രാവിലെ കാണിച്ചു തരാനായിട്ട് വന്നത്. ഞാൻ റെഡിയായി ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോഴത്തേക്കാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇത് കണ്ട, നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുമോ ഇതുപോലെ കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞു നിൽക്കുന്നത്? ഹലോ, അപ്പൊ ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ദാ ഇതുപോലുള്ള കോഴി കുഞ്ഞുങ്ങൾ ഒരു നൂറോളം കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇത് മുട്ട വിരിയിച്ച് എടുത്തതാണ്. അത് ഇവർ ഇവിടെ തന്നെ മുട്ട വിരിയിച്ചെടുത്തതാണേ. ഇതെങ്ങനെയാണ് അത് തുറന്നിട്ട് ഇതിനിങ്ങ് അടുത്തോട്ട് വരുത്താനായിട്ട്? എല്ലാം അങ്ങ് അപ്പുറത്തെ സൈഡിൽ പോയി കണ്ടോ. ഇതിനെ എന്തോന്നാണ് വിളിക്കുന്നത്? വരുന്നില്ലല്ലോ അടുത്തോട്ട്. ഓ, ഇത് വലുത്, അത് വേണ്ട, അത് ഇഷ്ടമല്ല. ചിക്കൻ കഴിക്കാൻ ഇഷ്ടമാണ്, കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല. അപ്പോഴേ നമ്മളിപ്പം രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഒരാളിവിടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ മീൻകറി ഒക്കെയാണ് കേട്ടാ. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ഇതെന്ത് മീനാണ്?
ഇത് ചൂത ചൂരമീൻ.
ചൂര മീനാണ് കേട്ടാ, നമ്മുടെ ട്യൂണ മീനാണ്. അതിൽ വെള്ളവും വീത്തി തിളപ്പിച്ചിട്ട് അതിൽ തക്കാളി തക്കാളി ഇട്ട് തക്കാളി ഇട്ട് വെള്ളവും വീത്തി വിനാഗിരിയും വീത്തി ഉപ്പും ഇട്ടാണെന്ന് ഒന്ന് തിളപ്പിക്കുന്നത് കാണിച്ചു തരാമേ. ദാ ഇതുപോലെയാണ് കേട്ടാ. മീനും തക്കാളിയും വിനാഗിരിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണ് തിളപ്പിക്കുന്നത്.
അതിന്റെ മസാല കാണിച്ചത് ഇതാണ് മീൻ.
എന്നിട്ടിതില് എന്നിട്ട് ഇതിൽ മുകളിൽ പതഞ്ഞ് വരുന്ന അത് കോരിയൊക്കെ മാറ്റുന്നുണ്ട് കേട്ടാ ഇവര്.
ഇതാ.
അതിന്റെ മസാലകളെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരകിയതും അതിന്റെ കൂടെ ഇതെന്താ സാധനം?
കുരുമുളക്, വലിയ ജീരകം, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞപ്പൊടി ഒക്കെ ഇടണം.
ഓ നോക്കി, മഞ്ഞപ്പൊടിയൊക്കെ ഇടണം അല്ലേ?
ആ.
അപ്പം ദാ ഇതിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയും മഞ്ഞപ്പൊടിയും ഗ്രാമ്പും പിന്നെ അങ്ങനെ വേറെ എന്തൊക്കെയോ നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് അതിലോട്ട് ഒഴിക്കുമല്ലേ? അപ്പം ദാ മസാലയെല്ലാം ആ മീനിലോട്ട് ഒഴിച്ച് റെഡിയാക്കിയാണേ.
മീനാണ്.
മീനാണ്. അപ്പം ദാ മീൻകറി റെഡിയായിട്ടുണ്ട്, ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പം ദാ നമ്മുടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ മീൻകറി റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്കത് ചപ്പാത്തിയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതിനും മറ്റേ ഗ്രാമ്പൂവിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതാണ് വിഷ്ണു ഒക്കെ കഴിച്ചു കേട്ടാ. ഉം. അതേ ടേസ്റ്റ്.
ഇവിടെ ചെറിയ ചെറിയ
ചെറിയ ചെറിയ കരിക്കുകളാ.
വെള്ളം പോലും ഇല്ല.
നമുക്ക് വെള്ളം പോലും ഇല്ലേ, നമുക്ക് വലിയ കരിക്കടിക്കാം.
എനിക്ക്
ആ ബെസ്റ്റ്. പക്ഷെ ഇവിടുത്തെ കരിക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ട് കുടിക്കുന്ന ആ കരിക്കിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നല്ലേ. ചെറുതാണെന്നേ ഉള്ളൂ. നമുക്ക് കിട്ടിയതൊക്കെ ചെറിയ കരിക്കുകളാണ്. ഇനി നമുക്ക് വലിയ കരിക്ക് തപ്പി നമ്മൾ നടക്കുകയാണ് കേട്ടാ.
സാരി ഇട്ടുണ്ടതാ കരിക്കാൻ.
സാരി ഇട്ടുകൊണ്ടാണ് ആ കരിക്ക് ഇറങ്ങുന്നത്. എനിക്ക് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനുള്ളതുകൊണ്ടാണ് സാരി ചുറ്റും കൂടെ നടക്കുന്നത്. എനിക്ക് സാരി ചുറ്റിയാലും നടക്കാനായിട്ട് വലിയ പാടില്ല. പണ്ട് കാലത്തെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, പണ്ട് കാലത്ത് നമ്മുടെ ഉമ്മാടെ ഉമ്മായും പാപ്പാടെ ഉമ്മായും പണ്ടുള്ളവരും എല്ലാവരും എങ്ങനെയാണ്, അവരൊക്കെ സാരി തന്നെയാണ് ചുറ്റിക്കൊണ്ട് വീട്ടിലെ അടുക്കളയിൽ വരെ നിന്ന് ജോലി ചെയ്യുന്നത്. ലക്ഷദ്വീപിലെ ഗവൺമെന്റ് നഴ്സറി സ്കൂൾ സൗത്ത് കടമത്തിലാണ്. ദാ ഇവിടെ ഒരു ക്യാമ്പ് നടക്കുകയാണ് കേട്ടാ. അപ്പൊ പിള്ളേരെല്ലാവരും ദാ ഇതിനകത്ത് നിൽക്കുന്നു. രണ്ട് മൂന്ന് പേര് വന്ന് ഹായ് കാണിച്ച് വിളിക്കുകയാണേ. ആ ഓക്കെ ഓക്കെ. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് തലയിൽ തുണിയൊക്കെ ഇട്ട ഒരു സെറ്റ് ആവേണ് കേട്ടോ. ഗവൺമെന്റ് നഴ്സറി സ്കൂൾ സൗത്ത് കടമത്തിലാണ് കേട്ടോ ഇപ്പം നമ്മളുള്ളത്. അവിടുത്തെ കുറച്ച് കുട്ടികളാണ്. ഇവർക്ക് ഇതാ ഇവിടെ ക്യാമ്പ് നടക്കുകയാണ്. അപ്പൊ അവരെല്ലാം നമ്മളെ കണ്ടപ്പോഴത്തേക്ക് തലയിലൊന്നും തുണിയിടാതെ നിന്നതൊക്കെ ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് പോയി തലയിലൊക്കെ തട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി വന്നേ.
ഐഡിയ എവിടെയാണ് സ്ഥലം?
ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞങ്ങൾ കൊച്ചിയിൽ വന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പിന്നെ ഏ
നിൽക്കുന്ന സ്ഥലം നിൽക്കുന്ന സ്ഥലം ഇവരുടെ വീട്ടിലാ, ഇവരെ വീട്ടിലാ.
എന്താ ആ അവരുടെ ഹോം സ്റ്റേ. നിങ്ങൾക്ക് എത്ര ദിവസത്തെ ക്യാമ്പ്? നാല് ദിവസത്തെയാണോ?
നാല് ദിവസം.
ടീച്ചേഴ്സും ആരും ഇല്ലേ?
ഉണ്ട്, ഇപ്പൊ ടീച്ചേഴ്സൊക്കെ വീട്ടിൽ പോയി.
ഉണ്ട്, ഇപ്പൊ പോയി.
ഇപ്പൊ ഭാര്യ
എല്ലാരും പ്ലസ് വൺ തന്നെ? Plus two. Plus ടുവിലെ കടമ സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. കട്ട് ചെയ്തോ? കടിക്കൂലേ?
കടിക്കാനൊന്നുമില്ല.
ഏ
ഓക്കെ, അത് ഒരു മിനിറ്റ്, അത് നടക്കും തന്നെ.
ഇത് കണ്ട മക്കളെ നടക്കുന്നത് എനിക്ക് തൊടാൻ പേടിയാണ് കേട്ടാ. ഞാൻ തൊടുന്നില്ല.
ഉം, ചുമ്മാ ഇരിക്കടാ.
നമ്മുടെ ലബൂബു, ലബല. പാപ്പ
ഇക്കാടെ മൂട്ടില് കടിക്കും മിക്കവാറും.
കൈ കാട്ടത് കടിക്കൂല,
ആ കടിക്കും. എന്താ
കടിക്കൂല, അത് അതൊന്നും ചെയ്യൂല.
ഞാൻ കൊല്ലാം.
ഉം, പറ്റൂല. എനിക്ക് എനിക്ക് പറ്റൂല.
പേടിച്ചിട്ടാണ്. പേടി.
ഉം.
അത് വരും.
കൊച്ചിന് വയ്യാതെ ഇരിക്കുകയാണ്. അപ്പൊ അതിനെ ആശുപത്രി കൊണ്ടുപോണ കാര്യം പറഞ്ഞപ്പോ ഒരാള് കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്നേ പറയുള്ളൂ. മക്കൾ ചെറുതാ. ഹലോ, അപ്പൊ നമ്മളിതാ ഇപ്പോൾ ഉള്ളത് പാരഡൈസ് ബീച്ചിലാണ്. ചെറുതായിട്ടൊന്ന് രാത്രി കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. പള്ളിയിലും പോയിട്ടാണ് ഇങ്ങോട്ട് വന്നതേ. അപ്പൊ അതാ നല്ല ചട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഞാനൊരു പീസ് എടുക്കുകയാണ്. അടിപൊളി. കഴിച്ചടി കുട്ടാപ്പി. വാ, എന്നാ വേണോ? എരി വന്നു. ചട്ടിപ്പത്തിരി കൊണ്ടുവന്നതും തീർന്നതും അറിഞ്ഞിട്ടില്ല കേട്ടോ.
എന്നെ കുട്ടി വേണ
എന്തായാലും ഞാനും കൂടെ ഒരെണ്ണം എടുക്കുകയാണേ.
പോരായിരുന്നാ? ഓട്ടോ വിട്ടുകൂടായിരുന്നാ? നമുക്ക് പിന്നെ വിളിച്ചാ പോരായിരുന്നാ?
നമുക്ക് പിന്നെ വിളിക്കാം. ഓ, അത് തന്നെ, അയാൾ പോട്ട്.
ഇതും എടുത്തോളേ
ദാ ഈ ബീച്ചിന്റെ വ്യൂ അടിപൊളിയാണ് കേട്ടാ. കുറച്ച് സ്പേസേ ഉള്ളെങ്കിലും നല്ല രസമുണ്ട്. ഈ ബീച്ചിന്റെ വ്യൂ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല രസമുണ്ട് കേട്ടാ. കടല് തൊട്ടടുത്ത്. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയിപ്പോയെന്ന് തോന്നേ. ഈ ഒരു ടൈമിനല്ല ഇവിടെ വരാനുള്ളത്. ഇത്തിരി കൂടെ നേരത്തെയൊക്കെ വരണമായിരുന്നു. I love Kadmat. Set തന്നെയല്ലേ? അടിപൊളിയല്ലേ? നമുക്ക് ഇന്നലെ ഇവിടെ വരാൻ പറ്റിയില്ല. ശരിക്കും അത് ഭയങ്കര മിസ്സിങ് ആയിട്ട് തോന്നുന്നുണ്ടേ. ആ, എന്തൊരു വൈബെന്ന് നോക്കി, എന്തൊരു സൈലന്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. കാണുമ്പോ തന്നെ അറിയാം അല്ലേ? അതാ ഇവിടുത്തെ കോഫി ഒരു രക്ഷയില്ലെന്നാണ് കേട്ടാ പറയുന്നത് കേട്ടത്. നമുക്ക് എന്തായാലും ഒന്ന് കുടിച്ചു നോക്കിയിട്ട് പറയാം.
ടീമിലുള്ളതാണ്.
ബിദ്രേന്നാ ബാദ്രേന്നാ? ബിദ്രേന്നല്ലേ?
ബിത്തിരെ
ബിത്ര,
ബിദ്ര,
ബിത്ര ബിത്ര.
ബിത്തിര എന്ന് പറഞ്ഞു.
ബിദ്ര,
അവനോട് പറയുന്ന സ്ഥലം
ബിദ്രല്ല, ബിത്തിര എന്ന് പറഞ്ഞ.
അവിടെ എത്ര ഈ ഈ ഈ ദ്വീപ് മൊത്തത്തിൽ എത്ര കിലോമീറ്റർ ആണ്?
ബിദ്ര.
സീറോ പോയിന്റ് ഒരു കിലോമീറ്റർ കണ്ടുള്ളൂ.
ഒരു കിലോമീറ്ററേ ഉള്ളൂ.
അത്രയ്ക്കേ ഉള്ളു.
അത്രയില്ല, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നാട് മൊത്തം കണ്ടുവരാം.
നാട് മൊത്തം കണ്ടുവരാം.
പതിനഞ്ച് ഇരുപത് മീറ്റർ ഉണ്ട്.
ഉം.
ബൈക്കില്ല, സൈക്കിളില്ല,
ബൈക്കില്ല.
കാറ് ഒന്നുമില്ല,
കടകളും കുറവാണ്, ഒരു മൂന്ന് നാലെണ്ണം.
ഓ
അത്രേ ഉള്ളൂ.
പടച്ചവനെ.
അപ്പൊ ഈ അവ- ഈ ഈ സാധനങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണ് അവിടെ?
അത് ഈ ഷിപ്പ് വരും ഈ സീസണ്. സാധനം ഇല്ലാത്ത സാധനങ്ങൾ സൊസൈറ്റി ഉണ്ട്.
ആ.
അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ ഓർഡർ കൊടുക്കും, അവരിതിൽ കൊണ്ടുവരും.
ഉം.
അങ്ങനെ കൊണ്ടുവരുന്ന സെപ്പറേറ്റ് എന്താ പ്രൈവറ്റായിട്ട് ആൾക്കാർ കൊണ്ടുവരും.
ഇരിക്ക് ഇരിക്ക്.
ഇരുന്നേ. അവിടുത്തെ സ്ലാങ് എങ്ങനെയാണ്? ഈ ജസരി ഭാഷയാണോ?
ഇത് തന്നെ ജസരി തന്നെ.
ജസരി തന്നെയാണ്. ജസരിയിലൊന്ന് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങൾ തമ്മിൽ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ ജസരി ഭാഷയിൽ?
അങ്ങ എന്നെ ചൊല്ലുവാ.
എന്താ നങ്ങ എന്നെ ചെല്ലുവന്നാ?
നങ്ങ എന്നെ ചൊല്ലുവാ.
ആ,
ഞങ്ങൾ എന്തോ പറയും എന്നല്ലേ ചോദിച്ചത്?
ആ, അങ്ങനെ തമിഴ് അങ്ങനെ വലിയ വേറെ വിഷയം പറയാൻ
ലിപിയില്ലാത്ത ഭാഷയല്ലേ അത്?
അതെ.
നിങ്ങൾക്ക് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നത് മലയാളം മാത്രമല്ലേ?
മലയാളം നമ്മുടെ കേരളത്തിലുള്ള സിലബസ് തന്നെയാണ്.
അവിടെ ഈ എന്തൊക്കെ ഈ ഷോപ്പുകളാണുള്ളത്?
നമ്മുടെ റേഷൻ കട, സൊസൈറ്റി, അത് തന്നെ.
അത് മാത്രമേ ഉള്ളൂ, പലവ്യഞ്ജന കട മാത്രമേ ഉള്ളൂ.
ആ, അതില് നമ്മുടെ ആവശ്യത്തിനുള്ള ഈ പാത്രങ്ങളും ബാക്കി എല്ലാ സാധനങ്ങളും അവിടെ തന്നെ.
അപ്പം അവശ്യ സാധനങ്ങൾക്ക് അവിടെ തന്നെ.
സാധനങ്ങളും അവിടെ.
അപ്പൊ നിങ്ങളെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ്?
എഡ്യൂക്കേഷൻ അവിടെ എട്ടാം ക്ലാസ് വരെ ഉണ്ട്.
സ്കൂളുണ്ട്.
അത് പുറത്ത് പോകും.
സ്കൂളുണ്ട്.
എവിടെ പോകും?
ഇവിടെ വന്ന് പഠിക്കും, അല്ലെങ്കിൽ വേറെ കൊച്ചിയിൽ അങ്ങനെ
കേരളത്തിൽ പോവും.
ഉം.
കേരളത്തിൽ പോയി പഠിക്കും.
ഞാനേ അവിടുത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അതിൽ വളരെ തുച്ഛമായ കുറച്ച് കുട്ടികൾ മാത്രം നിന്നൊരു സ്കൂളിൻ്റെ മുറ്റത്ത് നിന്നിട്ടുള്ളൊരു വീഡിയോയാണ് കണ്ടത്. അങ്ങനെയാണല്ലേ? ബ്ലൂ കളർ യൂണിഫോം അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ലേ? എനിക്ക് ആ ബ്ലൂ, അതെനിക്ക് ഓർമ്മയുണ്ട്. ചെക്ക് ചെക്ക് ലൈൻ വരുന്ന ബ്ലൂ കളർ യൂണിഫോം അല്ലേ വരുന്നത്?
ലക്ഷദ്വീപിലുള്ള എല്ലാ സ്കൂളിലും ഇപ്പോൾ
അങ്ങനെയാണല്ലേ? ഓക്കെ ഓക്കെ. എല്ലാ സ്കൂളിലും
ഈ ആ ഐലൻഡിൽ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? ഒറ്റ പെർമിറ്റ് മതിയാ? അതെ, ആ ഐലൻഡിൽ
പെർമിറ്റ് ഇപ്പോൾ ഇവിടെ അടുത്ത് വരുമ്പോൾ അവിടെ വരാം.
ആ, അവിടെ എടുത്ത്
അവിടെ കാണാൻ എന്താണുള്ളത്? ഇതുപോലെ ബീച്ച്
മെയിനായിട്ട് കാണാനില്ല സ്കൂബയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ സംവിധാനമൊന്നും ഇല്ല, സ്കൂബയും കാര്യങ്ങളും പാക്കേജ് ഇല്ല അങ്ങനെ.
പിന്നെ വരുന്നവര് ആ അവിടെയും കൂടെ കയറി കണ്ടിട്ട് വരാൻ പറ്റുന്ന
ജസ്റ്റ് സാൻഡ് ബാങ്ക് ഉണ്ട്, അത് മാത്രം കണ്ടുവരാം.
ഓ.
പിന്നെ ഈ ഫിഷിങ് അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണ്.
ഈ സ്കൂബ ചെയ്യുന്നതിനൊക്കെ എങ്ങനെയാണ്?
ഉള്ളതാണല്ലേ? ഫിഷിങ്ങിന് കൂടുതൽ സാധ്യത കൂടുതലാണ്, കാരണം കടൽ ഉള്ളിൽ വലിഞ്ഞ
ഏടെ? സ്കൂബ ചെയ്യുന്നതിന് എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
അങ്ങനെ ഒരു സം- സംവിധാനം ഇല്ല അവിടെ.
ഇല്ലല്ലേ?
ഇല്ല, പാക്കേജ് തന്നെ ഇല്ല.
പാക്കേജ് ഇല്ല.
ഓക്കെ ഓക്കെ.
കാരണം അത്രയ്ക്കുള്ള
ഇങ്ങനെ സ്പോൺസറായിട്ട് വരികയാണെങ്കിൽ തന്നെ സ്നോർക്ലിങ് ചെയ്യാം, വേറെ പിന്നെ ഫിഷിങ്ങും സാൻഡ് ബാഗും പോലും അങ്ങനത്തെ കാര്യങ്ങൾ.
ഞാൻ ചോദിക്കട്ടെ, അവിടെ ഈ സ്റ്റേ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
ഇല്ല,
കുറവാ,
വളരെ കുറവാണ്. ഇല്ല.
എപ്പോഴും ബോട്ട് സർവീസ് ഉണ്ടോ? ഇത് വെസലുണ്ടോ?
വെസല് പ്രോഗ്രാം ഷെഡ്യൂൾ കുറവാ.
വീക്കിലി എന്നാലും
ഒരു ഈ ഇപ്പം ഇന്നാണ് ഷിപ്പെങ്കിൽ ഇനി ഒരു ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത ഷിപ്പ് വരിക.
അടുത്ത ഷിപ്പ് വരുന്നത്.
അടുത്ത ഷെഡ്യൂളിൽ ഏതെങ്കിലും
നിങ്ങൾക്ക് അവിടെ പോ- എത്ര സമയത്തെ യാത്രയുണ്ട് നിങ്ങൾ ആ ദ്വീപ് വരാൻ?
എട്ടൊമ്പത് മണിക്കൂറുണ്ടാവും ബോട്ടിലാണെങ്കിൽ.
ഒമ്പത് മണിക്കൂറാ?
ഷിപ്പിലാണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ.
ബോട്ടിൽ ഒമ്പത് മണിക്കൂറുണ്ട്.
പോവാം.
അവിടെ ഇരുന്നോ?
പിന്നെ റഫ് സീസണൊക്കെ ആണെങ്കിൽ നല്ല ടൈം
ടൈം എടുക്കും. അപ്പം ബ്രോ ഇവിടെ വരുന്നതിനൊക്കെ എത്ര സമയം എടുക്കും ആക്ച്വലി?
ഞാൻ ഷിപ്പിലായിരുന്നു.
നാലഞ്ച് മണിക്കൂർ കൊണ്ട് വരും.
നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ?
ബിദ്ര, ബിദ്ര ബിദ്രയിലുള്ളതാണ്. ബിദ്ര ഏറ്റവും ചെറിയ ദ്വീപാണ് ലക്ഷദ്വീപിലെ തന്നെ.
ഏറ്റവും ചെറിയ ദ്വീപ്. പത്ത് ദ്വീപുകളിൽ
അതിൽ ഏറ്റവും ചെറുത്. ലക്ഷദ്വീപിലെ ദ്വീപുകളുടെ പേരുകളൊന്ന് പറയാമോ?
അമ്മ.
ദ്വീപുകളുടെ പേരാ
ആ
കടമത്ത്, അമിനി, കിൽത്താൻ, മിനിക്കോയി,
കിൽത്താൻ മിനിക്കോയി അല്ലേ? കിൽത്താൻ മിനിക്കോയി.
മിനിക്കോയി, ബിത്ര, ചെത്തിലാത്ത്, അഗത്തി,
ചേത്തില
എന്താ എന്താ ചെത്ത്
ബിത്ര, ചെത്തിലാത്ത്, അഗത്തി, കവരത്തി, കൽപ്പേനി.
ചെത്തിലാത്ത്. ഉം. കൽപ്പേനി.
ഇത്
ഇതിൽ മെയിനായിട്ട് ടൂറിസ്റ്റ് പ്ലേസ് ഏതൊക്കെയാണ്?
ടൂറിസ്റ്റ് അഗത്തിയുണ്ട്, കടമത്തുണ്ട്, കവരത്തി, ഈ മൂന്ന്.
അഗത്തി, കവരത്തി,
കടമത്ത്.
ഇത് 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 കടമത്തല്ലേ ഇത്?
കടവത്ത്.
ആ ഇത് അതെ.
കടവത്ത്. ആന്ത്രോത്ത് ആള് ജനസംഖ്യ കൂടുതലുള്ള സ്ഥലമാണല്ലേ
ആ
എവിടെയാണ്?
ആന്ത്രോത്ത്?
ആന്ധ്രോത്ത്.
ആന്ത്രോത്ത് എന്ന് പറയും.
അവിടുത്തെ എങ്ങനെയാണ് പോപ്പുലേഷൻ?
അവിടുത്തെ അറിയാൻ
അവിടെ ല- ഈ അ- അവിടുത്തെ സ്ഥ- സ്ഥലത്തിനെ കുറിച്ചൊക്കെ അറിയാമോ? അറിയത്തില്ല, അറിയില്ല.
എനിക്ക് വലുതായിട്ട്
എവിടെ ഇതിലെല്ലാ ഐലൻഡുകളിലും ബൈ പോയിട്ടുണ്ടോ? എവിടെയൊക്കെ പോയിട്ടുണ്ട്?
പോയില്ല.
ഞാൻ പോവാത്തതായിട്ട് അമിനി പോയിട്ടില്ല, മിനിക്കോയി പോയിട്ടില്ല, ബാക്കി എല്ലാ ദ്വീപിലും പോയിട്ടുണ്ട്.
ഉം. എല്ലായിടത്തും പോയിട്ടുണ്ട്. ഇതിൽ ഈ പത്ത് ഐലൻഡിലും ആൾ താമസം ഉണ്ടല്ലേ?
ആള് താമസം ഇല്ലാത്ത ഐലൻഡ് ഏതെങ്കിലും ഉണ്ടോ ലക്ഷദ്വീപില്?
ആ ഉണ്ട്. വലിയ പാണിയുണ്ട്, ചെറിയ പാണിയുണ്ട്.
വലിയ പാണി, ചെറിയ പാണി.
അവിടെ എന്ന് പറഞ്ഞാൽ തെങ്ങും ബാക്കി കാര്യങ്ങളും സാൻഡ് ബാങ്ക് മാത്രമേ ഉള്ളൂ.
ഓ
ആ, താമസമില്ല
കുറേ ഐലൻഡ് ഉണ്ട്. പിന്നെ ബംഗാരം തിണ്ണകരയുണ്ട്, അഗത്തിയുടെ അടുത്താണ്.
ഉം.
ആ
അവിടെ ഇപ്പോൾ ആൾതാമസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒട്ടും തന്നെ ആൾ താമസം ഒന്നുമില്ലല്ലേ ഇപ്പൊ പറഞ്ഞ?
ഇവിടെ. ഭയങ്കര മഴയത്ത് വെള്ളാറ്റം കയറോ?
ഇല്ലില്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
അങ്ങനെ ഇല്ല.
അതിങ്ങനെ സുനാമി പോലത്തെ വലിയ വെള്ളം പാച്ചിലൊക്കെ വരുമ്പോൾ
ഉം.
നേരത്തെ രണ്ടായിരത്തി അഞ്ചിൽ വന്ന സുനാമി നിങ്ങളെ
കയറുള്ളൂ.
ബ- ബാധിച്ചിട്ടുണ്ടല്ലേ?
ബാധിച്ചിട്ടുണ്ടല്ലേ?
ആ
ശരിക്കും
ബാധിച്ചായിരുന്നു ഇവിടെ കുറേ സ്ഥലങ്ങളിൽ.
അത് കുറേ സ്ഥലങ്ങളിൽ
ഉം.
ബാധിച്ചല്ലേ?
കാരണം ഫുഡും സംഗതികളും ഒന്നും ഇല്ലാതെ ഈ നിങ്ങൾക്ക് സീസൺ ആകുമ്പോൾ ഫുഡിന് ഭയങ്കര ഷോർട്ടേജ് ആണല്ലേ?
നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇല്ലാതെ കുറേ ഷോർട്ടേജാണ്.
അതിനെങ്ങനെ നിങ്ങൾ മറികടക്കുന്നത്?
അതിന് സേവ് ചെയ്ത് വെക്കും. ഈ മാസ് ചൂരയുടെ മാസ് ഉണ്ടാവും, ഉണക്കമീൻ ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ്
ഉം. ഉം.
അഡ്ജസ്റ്റ്
ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ചെയ്യാം.
പിന്നെ റൈസ് ഇതെല്ലാം നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമല്ലേ?
നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. അതൊരു മൂന്ന് നാല് മാസത്തേക്ക് ഒരു റേഷൻ്റെ അരി മതി.
ആ,
ഒരു വീട്ടിൽ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ.
ഉം, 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 ഉം.
അതെ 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 അതെ.
അങ്ങനെ
നിങ്ങളെ വീട്ടിലൊക്കെ വെള്ളം കയറാറൊക്കെ ഉണ്ടോ മഴ പെയ്യുമ്പോൾ?
ഇല്ലില്ല, അങ്ങനെ ഇല്ല.
പ്രശ്നമൊന്നും വന്നിട്ടില്ല.
ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കൊന്നുമില്ല.
ഉം, അപ്പോഴേ പോവുകയാണ്.
അപ്പോഴേ പോവും, മണലായതുകൊണ്ട്.
മണലാ.
ആ.
പിടിച്ചു പോവും, മണലിൽ പിടിച്ചു പോവും വെള്ളം. ഇത് ഫുൾ
ഭായി ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
പ്ലസ് ടു വരെ.
എവിടെ പോയി പഠിച്ചു പിന്നെ എട്ട് കഴിഞ്ഞ്?
ഞാൻ എട്ട് കഴിഞ്ഞിട്ട് ചെത്തിലത്തിൽ ഒരു രണ്ട് വർഷം നിന്ന്, ഒമ്പതും പത്തും. പ്ലസ് വൺ പ്ലസ് ടു
ഉം.
ചെത്തിലകത്തല്ലേ?
ചെത്തില്ല ചെത്തില്ല.
പെരിന്തൽമണ്ണയായിരുന്നു,
പെരിന്തൽമണ്ണ, കോഴിക്കോട്, പെരുന്ന മലപ്പുറം പെരിന്തൽമണ്ണ.
മലപ്പുറം.
മലപ്പുറം പെരിന്തൽമണ്ണ.
ഇവിടുന്ന് ഈ പ്രോഗ്രാം ഉള്ള ദിവസങ്ങളിൽ ഇവിടുന്ന് ലീവ് എടുത്ത് പോവോ കോഴിക്കോട്?
ഇല്ലില്ല, ഞാൻ ഇനിയിപ്പോൾ ഇത് ഒരു മാസം ഉണ്ടാവും.
ഉം. അത് കഴിഞ്ഞ് നേരെ കോഴിക്കോട് പോകും.
ഏത് ഇൻസ്ട്രുമെന്റ് ആണ്?
തബല.
തബല. ഒരു മ്യൂസീഷ്യനാണ് കേട്ടോ കൂടെ ഇരിക്കുന്നത്.
പൈസ കൊടുക്കണ്ട കേട്ടോ, നമ്മൾ കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, പൈസ മേടിക്കണ്ട, നമ്മൾ കൊടുത്തോളാം.
പൈസ കൊടുക്കല്ലേ, നമ്മൾ കൊടുത്തോളാം കേട്ടാ.
എന്തുവാ?
ഉം, ഉം.
തിന്നോന്നറിയില്ല, ഒന്ന് വാങ്ങി കൊടുത്തപ്പോ അത് തിന്നിട്ടില്ല.
ആ
കുറച്ച് നിന്ന് തന്ന്. പിന്നെ ഇപ്പൊ ആദ്യം വന്നതാണ് അത് വേണം വേണം എന്ന്.
ഇത് കുടിക്കും, നല്ല വെള്ളം തന്നെ.
ഇവിടെ എങ്ങനെ പൈസ എങ്ങനെ?
ഡോക്ടർ ഉണ്ടല്ലേ?
നാണം വരുന്നത്.
കളിക്കല്ലേ?
അവന് നാണം വരുന്നു. ഇത്രയും നേരം അറിഞ്ഞിട്ടില്ല. ഒരു സൈഡിൽ നിന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചോണ്ടിരുന്നപ്പം അറിയാതെ.
ഇല്ല ഇല്ല, ഇവിടെ പഠിച്ച ഡോക്ടർ.
അല്ല, ഇയാള് കേരളത്തിൽ കോഴിക്കോട് തന്നെ പറഞ്ഞു, മലപ്പുറത്തല്ലേ, പെരിന്തൽമണ്ണ.
ആ, പഠിച്ചത് വർക്ക് ചെയ്തത് കോഴിക്കോട്.
ഇപ്പോഴും തബലയുടേത് ചെയ്യുന്നതാ?
കോഴിക്കോട്.
എന്നിട്ടാണോ ഇത്രയും നാണം?
അപ്പൊ സ്റ്റേജിലൊക്കെ ഇയാൾ എന്ത് ചെയ്യും? മാസ്ക് വെച്ച് കയറോ?
എനിക്ക് വേറെ പരിപാടിക്കൊന്നും പോക്കില്ല.
കൊള്ളാം. പിന്നെന്തിനാ പഠിച്ചത്?
പിന്നെന്ത് പിന്നെന്ത് പ്രോ
ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ അത് പഠിച്ച് കഴിഞ്ഞിട്ട് വേണേൽ നോക്കാം. ബിഗിനറാ, പഠിച്ചോണ്ടിരിക്കുന്നു.
ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. പ്രോഗ്രാമൊന്നും പോയി തുടങ്ങിയില്ല.
ഇല്ല ഇല്ല, ഇന്നൊരു പ്രോഗ്രാം ഉണ്ട്, പക്ഷെ അതിന് പോവാണ് ഞാൻ ഇവിടെ.
എവിടാ?
അവിടെ ജെട്ടീൻ്റെ അവിടെ പോലീസ് റേസിംഗ് ഡേ എന്ന് പറഞ്ഞ.
സ്റ്റേജ് അവിടെ ജംഗ്ഷനില് പോലീസ്
നമുക്ക് കാണാൻ പറ്റുമോ?
നമ്മളിങ്ങോട്ട് വന്നപ്പോഴാണ് ആള് കൂടി
ആ,
ആ അവിടെ ആള് കൂടി ഇപ്പൊ
കിടക്കണത്.
നമുക്ക് കാണാൻ പറ്റുമോ?
തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ.
പോയി കാണാം.
നമുക്കൊന്ന് കണ്ടിട്ട് പോവാം.
ഉം.
ആ നമ്മള് പോണ വഴിക്കല്ലേ.
ഒരു കോള് വരുന്നുണ്ട്.
പോഴ പോഴ
സ്കൂട്ടായതാണ്.
ഉം.
ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് അറിയാമോ?
ആ ദാ വന്ന് ദാ വന്ന് ദാണ്ടേ റുബിന ഇർഫാൻ ഫോർട്ടി ത്രീ. ദാണ്ടേ റുബിന ദാ.
ഉമ്മ ഉണ്ടാക്കി നമ്മൾ കഴിക്കുമല്ലേ?
കഴിക്കാനേ നമുക്കറിയാം അല്ലേ?
അല്ലേ, ഉമ്മ ഉണ്ടാക്കി നമ്മൾ കഴിക്കുമല്ലേ?
കഴിക്കാനേ നമുക്കറിയാവോ.
കഴിക്കാനറിയോ?
ഉമ്മ ഉണ്ടാക്കുക, ഞങ്ങള് കഴിക്കും, അത്രേ ഉള്ളൂ.
ഉമ്മ ഉണ്ടാക്കി നമ്മൾ കഴിക്കും. ഉം.
എന്തരാണ്
നിങ്ങളുടെ ട്രഡീഷണൽ ഫുഡൊക്കെ എന്തൊക്കെയാ?
മൊബൈൽ? എപ്പോഴും മൊബൈൽ വേണോ?
കീലാഞ്ചിയും പാലും തന്നെ.
കിലോഞ്ചി പാലം. ആ
അത് ഭയങ്കര ടേസ്റ്റ് ആണല്ലേ?
അതെ.
അതിവിടെ വന്നിട്ട് ഇതുവരെ കഴിക്കാൻ പറ്റിയില്ല, ഭയങ്കര മിസ്സാണ് കീലാഞ്ചിയും പാലും.
ഏതാ?
അത് ഇപ്പൊ വേണമെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫുഡ് വേണോ നാളെ ഉണ്ടാക്കി തരാം.
ഇർക്കാൻ ഉണ്ടാക്കിക്കൂടെ? ഏ കിലാഞ്ചിയും പാലും ഉണ്ടാക്കി.
നാളെ രാവിലെ എനിക്ക് ഒന്ന് പറ.
മറ്റേ അലിബായി രാവിലെ വിളിച്ച് കണക്ട് ചെയ്തില്ലേ, ഏത്
ഉണ്ടാക്കി കൊടുത്താ ഇവ എലിമോനാ നാളെ
ഹലോ,
ഫുഡ്?
പോണ്ടത്.
കീലാഞ്ചിയും പാലും
ഇവ ബന്നില്ല
കീലാഞ്ചിയും പാലും അല്ലേ?
ഉം
ഇപ്പൊ മൂന്ന്
വിളിച്ച് ഉറപ്പാണ്.
വന്നിട്ട് കഴിച്ചില്ല എന്നൊരിത് വേണ്ട.
ദിവസമായി കിലാഞ്ചിയില്
മുതലാളിയുടെ അപ്രൂവൽ കിട്ടിയാൽ ഇപ്പൊ കിട്ടും.
ആ ആയിക്കോട്ടെ, വിളിച്ചു പറ.
കളിഞ്ഞില്ലാണ്. ഇനി എന്തായാലും കവരത്തി പോയാ വേണ്ടി കൊടുപ്പാ.
ആ, നിങ്ങൾ കവരത്തിക്കാണോ പോണേ?
എപ്പോഴാ ടൈം?
ആ നാളെ കവരത്തി
ടൈമ്
നാളെ രാവിലെ
അവിടെ പോയാൽ കിട്ടും.
രാവിലെ നമ്മളെ ഷിപ്പ് ഇത് എത്ര മണിക്കാണ്?
കിട്ടുമല്ലേ?
നമ്മ
ഏയ് ഇത് എത്ര മണിക്കാണ്?
അവിടുന്ന് പരിചയമുള്ള ആരുടെയും
നമ്മുടെ ബസ്സിൽ എത്ര മണിക്കാണ് അയച്ചു തന്നില്ലേ?
എനിക്കറിഞ്ഞൂടാ.
തരാൻ പറ.
എനിക്കറിയത്തില്ല.
പറഞ്ഞില്ലേ എന്റെ കാര്യം?
നാക്ക് തട്ടുമല്ല, ഞാൻ തട്ടാം.
ഊഞ്ഞാലാടാ നോക്ക. വീഴോ? പൊട്ടോ
പൊട്ടൂല പൊട്ടൂല,
പൊട്ടൂല.
പൊട്ടോ?
പൊട്ടിയാലും മോളിലോട്ട് എന്തായാലും പോവില്ല, താഴോട്ടേ പോവുള്ളൂ.
എന്റെ വാവാവോ കുഞ്ഞു വാവാവോ,
ക്ലിയർ അല്ലല്ലോ. അത് ഫുള്ളാക്കിയിട്ട് മതിയാക്ക്.
അടിപൊളി, കൊള്ളാലോ. കിടന്നു ഊഞ്ഞാലാടാ. അടിപൊളി അടിപൊളി അടിപൊളി. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ടാ. അടിപൊളി അടിപൊളി അടിപൊളി. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം കേട്ടാ. റാഡി നമുക്ക് അവിടെ പോവാം. വാ,
വാ വാ.
രണ്ടും കൂടെ അവിടെ കിടന്ന് ആടിക്കോ.
ഷൂട്ട് ചെയ്യായിരുന്നു, ഒരു വീഡിയോക്കുള്ള ഒരു ഇതുണ്ടായിരുന്നു.
അതെ അതെ
വിളിച്ചപ്പോ അപ്പൊ എല്ലാരും കറപ്പുറത്ത് ബീച്ചില്.
അതെ അതെ അതെ.
അവർക്ക് ആ ബിത്രക്കാരനെ കിട്ടിയപ്പോ സുഖമായി.
ഇവിടെ കാറ്റത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറന്ന് പോകും. വാ, നമുക്ക് നമുക്കൊരു റീൽ എടുക്കാം, വാ. മോനെ വാവയാട്ടുന്നു വാപ്പച്ചി.
എന്റെ അടുത്ത് എന്റെ അടുത്ത്
പാവം ഷോ കുഞ്ഞാവേള്.
കത്തിക്കന്ന കന്ന്
ഞാൻ ആട്ടിത്തരാം, ആട്ടിത്തരാം.
കൊള്ളാല്ലേ? എന്ത് സുഖം.
എന്ത് സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്. നല്ല പാട്ടല്ലേ? പാടാൻ അറിയാമായിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു.
ആശമാക്കപ്പ പാട്ടും കേട്ട് അടിച്ചു പോന്നു.
നമ്മളെ രാത്രി പാരഡൈസിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് കയറിയതാണേ. അപ്പം ഇവിടെ മിക്ക ഐറ്റംസും തീർന്നായിരുന്നു. ഒമ്പതര മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ എല്ലാം തീരുമെന്ന് പറഞ്ഞു. നമ്മൾ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയ സമയത്ത് നമ്മൾ ഓർഡർ കൊടുത്തിരുന്നു. പാവം ഒരാൾക്ക് പറഞ്ഞ ഐറ്റം കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇനിയിപ്പം റൈസ് മന്തിയൊന്നും ഉണ്ടാക്കി കഴിപ്പ് നടക്കത്തില്ല. പിന്നെ ഇവിടെ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമേ.
മന്തി ഇവിടെ ഉണ്ടാക്കണതാണ്.
അപ്പം ഇതാ ബർഗർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രാത്രിയുടെ ഫുഡ് ഇത് മാത്രമാണ് കേട്ടോ, ഇവിടെ വേറെ ഒന്നും കിട്ടിയില്ല. അപ്പം ഇതിനെ കഴിക്കട്ടെ.
രണ്ടാം തീയതി അമ്മിനി കവർത്തി കൊച്ചി.
അമ്മന്
അമ്മിനി കവർത്തി കൊച്ചി.
ലഘുവാണെന്ന് പറഞ്ഞ
ഞാൻ പറഞ്ഞ ഇപ്പൊ ലോക്കൽ പോയി.
ആ
അതെനിക്കിപ്പം ആ.
വന്നാ.
ഷോ.
നമ്മളെയൊക്കെ മറന്നാ ലക്ഷ്മി.
ചിത്തുമ്മ.